ഇത് നമുക്കൊരു 2,65,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
2.65-ന് കൊടുക്കാം.
ആ, ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്.
എത്ര ഓടിക്കണെന്നാല്?
എല്ലാം 1.25 റുപ്യക്ക് 10 മോഡൽ നല്ല മെക്കാനിക്കൽ വണ്ടി.
നല്ല മെക്കാനിക്കൽ അടിപൊളി സാധനം കൊടുക്കാം അല്ലേ?
4 ഡോർ 2 വിൻഡോ വരും, AC power steering എല്ലാം വരുന്നത്.
ആ,
7 മോഡൽ ഓട്ടോമാറ്റിക് കേട്ടോ.
17 മോള് ഓട്ടോമാറ്റിക് കിട്ടാണ്. ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ലോണിൽ മാക്സിമം ലോണല്ല, ഫുൾ ലോണിൽ കൊടുക്കാം.
ഫുൾ ഓണ് പൈസ വേണ്ടപ്പോ?
വേണ്ട,
ആ, പൈസ ഇല്ലാതെ കൊടുക്കാൻ പറ്റിയ അടിപൊളി വാഗണുണ്ട്.
നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ.
ആ,
LCD ഉണ്ട്, സീറ്റ് കവർ ഉണ്ട്, എല്ലാ കാര്യവും. 1,35,000 റുപ്യ കൊടുക്കാം.
1,35,000 റുപ്യ അടിപൊളി ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ് കൊടുക്കാം.
ആ, കൊടുക്കാം. 2,20,000 റുപ്യ.
2.20-ന്. വില മാറിയില്ലല്ലോ.
2,20,000 റുപ്യ 15 അല്ലേ, നിങ്ങൾ മാർക്കറ്റിൽ അല്ലെ പുറത്തെ ആൾക്കാരെ അന്വേഷിച്ചാലും മതി.
ആ, അതന്നെ അല്ലേ? ആ, കൊടുക്കാം, കുറച്ച് കൊടുക്കാം, ലോൺ കയറും.
നമുക്ക് 2,85,000 റുപ്യ കൊടുക്കാം. ഫുൾ ലോണും കയറും.
ഫുൾ ലോണ്, ഉറപ്പ് കൊടുക്കണ്ട.
ഫുൾ ലോൺ ചിലപ്പോൾ ഒരു 10,000 15,000 മുടക്കേണ്ടി വരും, വേറെ ഒന്നും.
ഹായ് ഫ്രണ്ട്സ്, welcome back. അപ്പോ നമ്മളങ്ങനെ വീണ്ടും വീണ്ടും റിയൽ ചോയ്സിൽ രണ്ട് കഴിഞ്ഞ് മൂന്നാമത്തെ ലാസ്റ്റ് എപ്പിസോഡാണ്. ലാസ്റ്റ് എപ്പിസോഡിൽ ഈ കിടക്കുന്ന വണ്ടികൾ ഫുൾ ഉണ്ടോ?
ആ ഉണ്ട്.
ഏകദേശം ഒരു 15-20ഓളം റിഡ്സുകളുണ്ട്. എല്ലാ മോഡൽ വണ്ടി, ചെറുവണ്ടികളും മെയിൻ ആയിട്ട് വരുന്നുണ്ട്. ഫസ്റ്റിലും സെക്കൻഡിലും കുറെ സെഡാ വണ്ടികൾ, അതേമാതിരി ഫോർച്യൂണർ, അതേമാതിരി താറുകളൊക്കെ നമ്മൾ കാണിച്ചിട്ടോ. ലാസ്റ്റത്തെ എപ്പിസോഡ് ഫുള്ള് ചെറുവണ്ടികൾ, അതേമാതിരി സാധാരണക്കാർ പറ്റിയ വണ്ടി, മാക്സിമം ലോണിലും ഫുൾ ലോൺ, ഇതൊക്കെ ഫുൾ ലോൺ കിട്ടുന്ന വണ്ടി കിടക്കുന്നത്. 15ഓളം വണ്ടി റിറ്റ്സുകൾ ഫുൾ ലോൺ അല്ലേ? നമ്മളെ കൂടുതൽ അർഷാക്ക് നമ്മളെ സുഖല്ലേ?
ആ, സുഖം സുഖം.
ഉഷാറല്ലേ? ലൊക്കേഷൻ ഉണ്ട്.
ഇത് മലപ്പുറം ടൗണിൽ നിന്ന് നമുക്കൊരു 1 കിലോമീറ്ററാണ് ഇങ്ങോട്ട് വരുന്നത്.
ആ, വരുന്നുണ്ട്,
കോഴിക്കോട് ടു പാലക്കാട് ബൈപ്പാസിന്റെ സെൻട്രലായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്.
ഷോപ്പ് വരുന്നല്ലേ? ഗൂഗിളിൽ അടിച്ചാൽ കിട്ടും, വിട്ടു കൊടുക്കാം.
ഓ, ഗൂഗിളിൽ നമ്മൾ ലൊക്കേഷൻ പറഞ്ഞു കൊടുക്കും, വിട്ടെടുക്കാം.
ആ, ഇനി ഗൂഗിളിൽ അടിച്ചാൽ കുഴങ്ങണ്ട, നിങ്ങൾ വിളിച്ചോളി.
ആ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി.
അപ്പൊ നമ്മള് ലൊക്കേഷൻ വിട്ടു വാട്സപ്പ്
നമ്മളെല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ്, വണ്ടിന്റെ ഫോട്ടോ ഡീറ്റെയിൽസ്, എന്തൊക്കെ വണ്ടി അപാകതകളുണ്ട് വരെ നമ്മൾ കറക്റ്റ് പറഞ്ഞു.
പറഞ്ഞു കൊടുക്കും.
ടച്ചപ്പ് കയറാത്ത വണ്ടികളൊന്നും ഇപ്പം നമ്മുടെ അടുത്ത് ഉണ്ടാവില്ല.
അല്ല, അതുണ്ടാവില്ല.
നമ്മുടെ അടുത്ത് നല്ല ഇനിയിപ്പോൾ 12, 13, 14 വണ്ടികളല്ലേ.
ആ,
അപ്പൊ എന്തുണ്ടെങ്കിലും കറക്റ്റ് നമ്മൾ മെയിനായിട്ട് നോക്കിയാൽ എഞ്ചിൻ കണ്ടീഷനും ഗിയർ ബോക്സ് അങ്ങനത്തെ കണ്ടല്ലോ, ഒക്കെ കണ്ടീഷൻ.
കണ്ടീഷൻ വണ്ടികൾ മാത്രമേ എടുക്കുള്ളൂ,
ഫ്ലഡും ടോട്ടൽ ലോസും നിങ്ങൾ എന്തായാലും ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
ഗ്യാരണ്ടി ആണ് കൊടുക്കാനല്ലേ?
ആ ഗ്യാരണ്ടി നമുക്ക് പറഞ്ഞു കൊടുക്കാം.
അതേമാതിരി നിങ്ങൾ വരുമ്പോ ഒരു മെക്കാനിക്കിനെ കൊണ്ടുവരാ, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തി എടുക്കാനല്ലേ?
മെക്കാനിക്കിനെ കൊണ്ടുവരണമെന്നില്ല. നമ്മൾ ഇവിടെ ഒരു 3-4 വർക്ക്ഷോപ്പ് അങ്ങോട്ടും ഉണ്ട്, 3-4 വർക്ക്ഷോപ്പ് ഇങ്ങോട്ടും ഉണ്ട്.
ആ, ഇവിടെ ആളുണ്ടല്ലോ അല്ലേ? ഇങ്ങോട്ടുണ്ട്, എവിടെയും കൊണ്ടുപോയി ചെക്ക് ചെയ്യാ.
അതിൽ എവിടേക്ക് ഓർക്ക് വണ്ടി ഇട്ട് കൊടുക്കാം, നമുക്ക് ചെയ്യിപ്പിച്ച് കൊടുക്കാം.
ആ, ഓക്കെ. ആ, ഓല ആധാർ കാർഡ് തന്നാണ് പിന്നെ കൊണ്ടുപോകും.
ആധാർ കാർഡല്ല, നമ്മളൊരാൾ കൂടെ വണ്ടി കയറും, അത്ര തന്നെ ഉള്ളൂ.
ആ, അതുണ്ടാവുമല്ലോ അല്ലേ?
നമുക്കൊരു വിശ്വാസം വേണം.
ആ, അതന്നെയല്ലേ. എന്നൊക്കെ വീഡിയോയിൽ കാണാം.
ഒക്കെ വീഡിയോ.
അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ നമ്മൾ കാണാം. നേരെ വീഡിയോയിലേക്ക് പോകാം. പക്ഷേ മൂന്നാമത്തെ എപ്പിസോഡിൽ നല്ല അടിപൊളി വാഗണർ ആയിക്കോട്ടെ. ആദ്യം
ആ, 2012 മോഡല് VX8 4 door പവറിന്റെ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടി കേട്ടോ.
ആ 12 VXI ആണ്.
ആ,
എല്ലാ ഫോട്ടോയും വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടി.
രണ്ടാമത്തെ ഓണർഷിപ്പിലായിട്ടുള്ള വണ്ടി, മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ,
നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ, എല്ലാം ഉള്ള വണ്ടി.
മെക്കാനിക്കൽ ഉഷാർ വണ്ടിയില്ലേ? ആ,
ഇത് നമുക്കൊരു 2,65,000 റുപ്യക്ക് ഫൈനൽ കൊടുക്കാം.
2.65-ന് കൊടുക്കാം.
ആ, ടയറും കാര്യങ്ങളെല്ലാം ഉണ്ട്, എല്ലാം ഉള്ള.
എത്ര ഓടിക്കണെന്നാല്? ഓടിക്കണ എത്ര?
ഓടിക്കണത് 83 അങ്ങനെ എന്തൊക്കെയാണ്.
അല്ല, ഓടിക്കുന്നുണ്ട്.
ആ, നല്ല രസമുള്ള കളറാണ്, മറ്റേ സ്കൈ ബ്ലൂ അല്ലേ?
Sky blue. Ownership?
Ownership രണ്ടാമത്തെ ഓണർഷിപ്പ്.
റീപ്ലേസ് ഇല്ല?
ഏയ്, ഒന്നുമില്ല. ഒക്കെ നമ്മളെ പരിചയമുള്ള ആളുള്ള വണ്ടി തന്നെയാണ്, നമ്മളങ്ങനെ എടുക്കുന്നതാണ്.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഓ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
ചോദിക്കണ റേറ്റ് തന്നെ?
ചോദിക്കുന്നത് 2,65,000 റുപ്യ.
കുറച്ച് കൊടുക്കും ലോൺ.
ചെറിയ മാറ്റം. ലോൺ 2 ലക്ഷം റുപ്യ വരുമ്പോൾ ലോൺ കയറും.
മാക്സിമം കയറും.
ഒരു 65 റുപ്യ 50 റുപ്യ കണ്ടിട്ട് ചിലപ്പോൾ മാക്സിമം ലോൺ കയറും.
10-65,000 റുപ്യ അടിപൊളി വാഗണർ കൊണ്ടുപോകാം.
കൊടുക്കാം.
ഓക്കെ, അടുത്ത വണ്ടി അടിപൊളി ഇൻഡിക്കാണല്ലോ.
2010 മോഡല് ഇൻഡിക്ക വിസ്റ്റ.
ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റില്ലേ?
സ്വിഫ്റ്റിന്റെ എഞ്ചിൻ വരുന്ന വണ്ടി.
സ്വിഫ്റ്റിനെ ചെയ്തിട്ടുള്ള കേട്ടില്ലേ?
ആ.
അതെ. എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം വന്നിരിക്കുന്നത് 1.18 ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് രണ്ടാമത്തിലാണ് ഇപ്പോൾ.
നിലവിലുള്ളത്.
ആ. മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ.
റീപ്ലേസ് മേജർ കാര്യങ്ങളൊന്നും നല്ല അടിപൊളി കവർ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല?
ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. ആ.
ചൊറുക്കാക്കി വണ്ടി.
ആ.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ?
ഓണർഷിപ്പ് രണ്ടാമത്തെ.
നിലവിലുള്ളത്. റീപ്ലേസ് ചെയ്യാത്തോണ്ടില്ലേ?
ഒന്നുമില്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് ഫൈനലായിട്ട് 1,35,000 പെട്ടി കൊടുക്കാം.
1,35,000 റുപ്യ കാലം അടിപൊളി ഇൻഡിക്ക വിസ്റ്റ ക്വാഡ്രാജെറ്റ് കൊടുക്കാം.
കൊടുക്കാം.
വേറെ പണികൾ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി. ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഡീസലാകുമ്പോ ഒരു 20 എന്തായാലും കിട്ടും, ഒരു 18 19 വരെ കിട്ടും.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വാഗണറാണല്ലോ.
2012 മോഡല് LXI വണ്ടിയാണ്.
12 LXI ആണ്.
ആ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ വന്നിരിക്കുന്നത് 1.25-ന്റെ ഉള്ളിലാണ്.
ഒന്നേകാലിനുള്ളിലാണ് കിലോമീറ്റർ ഓടിക്കുന്നത്.
വന്നത്.
ഓണർഷിപ്പ് കാര്യങ്ങൾ?
സീറ്റ് കവറും കാര്യങ്ങളൊക്കെ പുത്തനാട്ടോ.
എല്ലാം ചെയ്ത് അടിപൊളി വണ്ടി.
എല്ലാം ചെയ്ത് ക്ലീൻ ആക്കി വണ്ടി.
നല്ല അടിപൊളിയായിട്ട് കവറൊക്കെ ചെയ്തോണ്ടില്ല, ചൊറുക്കാക്കി വേണോ?
ചൊറുക്ക വണ്ടി.
ഓണർഷിപ്പ് എത്ര ഉണ്ടോ?
ഓണർഷിപ്പ് വന്നിരിക്കുന്നത് രണ്ടാമത്തെ ഓണർ.
നിലവിലല്ലേ?
ഓണർഷിപ്പ് രണ്ടാമത്തെ. നമ്മൾ ചെക്ക് ചെയ്യണം, ഒന്ന് നോക്കിയിട്ട് കറക്റ്റ് പറയാൻ.
പറഞ്ഞു കൊടുക്കാമല്ലോ.
കസ്റ്റമർ വിളിക്കുന്നതനുസരിച്ച് നമ്മൾ കറക്റ്റ് പറഞ്ഞിട്ട് കൊടുക്കും.
ആ, ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് 2,10,000 റുപ്യ ഫൈനലായിട്ട് കിട്ടുകയാണെങ്കിൽ ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
2.10.
കസ്റ്റമർ വന്ന് നമ്മളെ മുന്നിൽ ഇരുന്ന് കഴിഞ്ഞാൽ, നമ്മൾ അവർക്ക് വണ്ടി പറ്റി കഴിഞ്ഞാൽ നമ്മൾ വിട്ടുവീഴ്ച വിട്ടുവീഴ്ച ചെയ്ത്.
മാക്സിമം വിട്ട് ചെയ്ത് കൊടുക്കും. ലാഭമില്ലെങ്കിൽ വേണം വണ്ടി കൊടുക്കും.
ലാഭം ചെറിയ കൂലിയിട്ടുണ്ട്, നമ്മൾ ഏർപ്പാടാറില്ല.
ആ, അതോടെ കിട്ടണല്ലേ?
എന്നാലും മാക്സിമം ആണ്. നമ്മൾ ബ്രോക്കർ പണി തടഞ്ഞിന്റെ ആൾക്കാരാണ്. നമുക്ക് എത്ര എത്ര കിട്ടിയാലും കുറച്ച് കൊടുക്കാൻ കഴിയും.
ചെറിയ പൈസ കിട്ടിയാ നമുക്ക് കൊടുക്കും. അല്ലേ? ലോൺ അങ്ങനെ മാക്സിമം കയറും?
ലോണ് ആയിരത്തി ഒന്നര റുപ്യ അടുത്ത് നമുക്ക് ലോൺ 50 റുപ്യന്റെ ഉള്ളിൽ മുടക്കാൻ കഴിയും.
ചെയ്യാം. 10-50 രൂപ മുടക്കേണ്ടി വരും അല്ലേ? ഓക്കെ. അടുത്തോണ്ടല്ല അടിപൊളി അൾട്ടോ 800 ആയിക്കോട്ടെ. ഞങ്ങളുടെ മോഡൽ?
2015 മോഡല് LXI വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പിൽ കിടക്കുന്ന വണ്ടിയാണ്.
15 LXI ആണ്, രണ്ടാമത്തെ ഓണർഷിപ്പാണ്.
രണ്ടാമത്തെ ഓണർഷിപ്പാണ്. മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി കേട്ടോ.
റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയില്ലേ? നല്ല വെറൈറ്റി കളറൊക്കെ ഉള്ള വണ്ടിയില്ലേ?
സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി.
ഉള്ള വണ്ടി. എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഓടിക്കണത് 1.5-ഓ ആ ലെവലുള്ളൂ.
1,05,000 കിലോമീറ്റർ ഓടി.
1,05,000 കറക്റ്റ് നോക്കണം, ചിലപ്പോ ഒന്നിന്റെ ഉള്ളിലേ ഉണ്ടാവുള്ളൂ.
കറക്റ്റ് പറഞ്ഞു കൊടുക്കാല്ലേ?
നമ്മൾ വേറെ അൾട്ടോണൂർ ഉണ്ടായിരുന്നു, അപ്പൊ അതിന്റെ ഓർമ്മയിലാണോന്ന് പറഞ്ഞറില്ല.
ഓക്കെ, എന്തായാലും എന്നെ കറക്റ്റ് പറഞ്ഞു കൊടുക്കും.
ആ, കറക്റ്റ്.
പറ്റിച്ചൂല.
ചെക്ക് ചെയ്ത് കറക്റ്റ് പറഞ്ഞിട്ട് ഇവിടുന്ന് വിടും. കുറെ വണ്ടികളുണ്ട്, നമുക്ക് കിലോമീറ്റർ ഒന്നും മനസ്സിൽ ഓർമ്മിച്ചൊക്കെ.
അതുകൊണ്ടാണ്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം?
ഇത് ചോദിക്കുന്നത് 2,20,000 റുപ്യ.
2.20-ന്. വില മാറിയില്ലല്ലോ?
2,20,000 റുപ്യ.
ആ, അതന്നെ.
15 അല്ലേ? നിങ്ങൾ മാർക്കറ്റിൽ അല്ലെ പുറത്തെ ആൾക്കാരെ അന്വേഷിച്ചാലും മതി.
ആ, ഓക്കെ.
മാർക്കറ്റ് വണ്ടിയെല്ലാം മെക്കാനിക്കാണ്.
ലോൺ മാക്സിമം കയറും.
മാക്സിമം ഒരു 20,000 റുപ്യ ബാക്കി നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു.
ലോൺ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? അത് ഫാൻസി നമ്പർ KL 10 56 66 അല്ലേ?
fancy. ആ,
അത് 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 അടുത്തോണ്ടല്ലോ അടിപൊളി ലീവാണല്ലോ.
2018 മോഡല് VXD ഏറ്റവും ഫുൾ ഓപ്ഷൻ നമ്പറായ വണ്ടിയാണ്.
ആ, നമ്പറായ വണ്ടിയിലെ VXD full option വണ്ടിയില്ലേ?
ആ, VXD ഫുൾ ഓപ്ഷൻ വണ്ടി എല്ലാം ഉള്ളതാണ്.
ഡോൾട്ടൂൺ കളർ വരുന്ന വണ്ടി. എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടോ നമുക്ക് ഗ്യാരണ്ടി പറയാൻ പറ്റില്ല.
ആ
മീറ്ററിൽ എൻ്റെ അഭിപ്രായം 80 85 ഉള്ളൂ.
ആ അതൊക്കെ മീറ്റർ കാരണം നമ്മൾ പറയുള്ളൂ.
ചിലപ്പോൾ ജെനുവിൻ ആവാൻ നമ്മളെ ഏൽക്കൂല. മെക്കാനിക്കലൊക്കെ കുഴപ്പമില്ല, നല്ല വണ്ടിയാണ്.
ആ ഓക്കെ. സീറ്റർ ഇന്ത്യൻ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ സ്റ്റിയറിംഗ് വോളിയം കൺട്രോൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാം വരുന്നുണ്ട്.
എല്ലാ പരിപാടിയും വരുന്ന വണ്ടി. ആ, കമ്പനി അലവില് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ബാക്ക് വൈപ്പർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഒക്കെ ഉണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്ക് 6,85,000 റുപ്യ ചോദിക്കണം. ചെറിയൊരു മാറ്റമൊക്കെ നമുക്ക് വരുത്തിട്ട് കൊടുക്കാം, കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ലോണ് കാര്യങ്ങളൊക്കെ തന്നെ
ലോൺ ഇതിന്മേൽ 5, 5.5 റുപ്യ, 5 റുപ്യ എന്തായാലും ലോൺ ചോദിച്ചു കൊടുക്കാം.
കയറും. എന്തായാലും ഒരു 10-50 റുപ്യ മുടക്കില് വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
ആ, ആർക്ക് കൊടുക്കാം.
അടുത്തോണ്ടല്ലോ അടിപൊളി കിട്ടാണല്ലോ.
ഇത് 2017 മോഡല് ഓട്ടോമാറ്റിക്
കിടിലം കിടുക്കാച്ചി. ആ, ഓട്ടോമാറ്റിക് കിട്ടാണല്ലേ?
ഓട്ടോമാറ്റിക് കിട്ടും.
ആ,
ആകെ ഒരു 65,000 70,000 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഓടിയിട്ടുള്ളൂ. നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ.
നല്ല മെക്കാനിക്കുള്ള.
ലേഡീസ് യൂസിന് പറ്റിയ വണ്ടിയാണ്, ചെറിയ വണ്ടിയല്ലേ.
ആ അതെ, ലേഡീസിന് പറ്റിയ വണ്ടിയില്ലേ?
ഇതാകെ മൂന്ന് തിരിക്കണ മൂന്ന് ഗിയറേ ഉണ്ടാവുള്ളൂ.
ആ, നോബാണല്ലോ അല്ലേ?
ആ നോബ വരാം.
ആ, അപ്പൊ അത് പേടിക്കാനില്ല.
ആ ഒരു നോബ് മൂന്ന് ഗിയർ അങ്ങോട്ടോട്ട് തിരിച്ചു കൊടുത്തു കഴിഞ്ഞാലേ ന്യൂട്രൽ ആ എല്ലാം ഉള്ള വണ്ടി.
ആ, ഫോർ ഡോർ വിൻഡോ ഒക്കെ ഉള്ള വണ്ടിയില്ലേ? എത്ര ഓടിക്കണല്ലേ?
ബാക്കിൽ കിഡിന് ബാക്കിൽ ഫോർ വിൻഡോ വരലില്ല.
ആ അതെ, ഇതിന് ചെയ്തോണു, ചെയ്താണല്ലോ അല്ലേ?
ഇതിന് അതിന് ചെയ്തോണം.
ഓക്കെ.
ഇത് നമുക്ക് ഫുൾ ലോണിന് ചെയ്യിപ്പിച്ചു കൊടുക്കാനും കഴിയും.
RXT ആണല്ലേ? ആ,
2,85,000 റുപ്യ നമ്മൾ ആസ്ക് ചെയ്യണ.
ചോദിക്കണ്ട്.
ആ, അത് നമുക്ക് ആ 17 മോഡൽ ഓട്ടോമാറ്റിക് കേട്ടോ.
2.85 വണ്ടിക്ക് ചോദിക്കണ്ട്. അത് ഫുൾ ഓൺ ആണ്. 17 മോള് ഓട്ടോമാറ്റിക് കിട്ടാണ്, ഫുൾ ഓൺ കൊടുക്കാം അല്ലേ?
ഫുൾ ലോണിൽ കൊടുക്കാം നമുക്ക്.
ഓക്കെ,
അതേമാതിരി വേറെ കിട്ടുമ്പോഴുണ്ട് അതേ സെയിം കളറിൽ.
സെയിം കളർ തന്നെയാണ് അല്ലേ?
ഇത് മാനുവൽ ആവശ്യമുള്ളവർക്ക് മാനുവലും കൊടുക്കാം നമുക്ക്.
ആ, രണ്ടുണ്ട്, മാനുവലും ഉണ്ട്, അതേമാതിരി തന്നെ.
ആ, നല്ല ഭംഗിയുള്ള കളറാണ്.
ആ ഓക്കെ. കിലോമീറ്റർ ഓടിക്കുന്നല്ലേ?
കിലോമീറ്റർ വന്നിക്കണത് ഇത് 36,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓടിയുണ്ട്.
ആ, ഓണർഷിപ്പ് വന്നിക്കണത് രണ്ടാമത്തെ മൂന്നാമത്തെ ആയിട്ടുണ്ട്.
ഓണർഷിപ്പ് കാര്യങ്ങള് നിലവിലുള്ളത്?
ആ,
റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല, കറക്റ്റാണ്.
അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല.
ഇത് 36,000 കിലോമീറ്റർ ഓടിയല്ലോ.
ആ ഓക്കെ, അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
റീപ്ലേസ് വരണമെങ്കിൽ 5000 1000 കിലോമീറ്ററിൽ റീപ്ലേസ് വരാം.
ആ അതെ, ഒന്നുമില്ല.
പക്ഷേ ഇതിമൊന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
അത് നമ്മൾ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും.
ഓ, ഗ്യാരണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് ഫൈനലായിട്ട് 2,15,000 റുപ്യ കൊടുക്കാം.
2.15 കിട്ടിയാൽ കൊടുക്കാം.
കൊടുക്കാം.
എന്തേലും കുറച്ചും കൊടുക്കാം.
ആ, എന്തെങ്കിലും കുറച്ച് ചെറിയൊരു അങ്ങോട്ട് ലോൺ എത്തുമ്പോൾ മാക്സിമം 2 റുപ്യ അടുത്ത് തരാം ലോൺ കയറും.
ലോണ് കാര്യങ്ങള്
അത് നമുക്ക് ഫുൾ ലോൺ ഇട്ട് കൊടുക്കും ചെയ്യാം.
കൊടുക്കാം.
ഇതൊക്കെ ഈ കിഡ് ഓട്ടോമാറ്റിക് കിട്ടും, ഇതൊക്കെ ഫുൾ ലോൺ തന്നെയാണ്.
എല്ലാം ഫുൾ ലോണല്ലേ?
നമുക്ക് പറയണത് നമ്മൾ ചിലപ്പോൾ അങ്ങോട്ടൊരു ചെറിയ മാറ്റം വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഗ്യാരണ്ടി ഇല്ലാത്തത് മാത്രമേ ഉള്ളൂ.
കിട്ടുകളൊക്കെ ഫുൾ ലോൺ കൊടുക്കാം. ആ ഓക്കെ. എന്നാ അടുത്തോണ്ട് ചെറിയ വില തന്നെ സാൻഡ്രോ ആയിക്കോട്ടെ.
ഒരു 1.25 റുപ്യക്ക് 10 മോഡൽ നല്ല മെക്കാനിക്കൽ വണ്ടി,
നല്ല മെക്കാനിക്കൽ അടിപൊളി സാൻഡ്രോ കൊടുക്കാം അല്ലേ?
4 ഡോർ 2 വിൻഡോ വരും, AC power steering എല്ലാം വരുന്നത്.
ആ,
ഇപ്പൊ 2010 അൾട്ടോക്കും കൊടുക്കേണ്ട ഈ വില, ഈ പവർ വിൻഡോ ഇതൊന്നും ഉണ്ടാവില്ലല്ലോ.
രണ്ട് വിൻഡോ വരുമോ? അതാ ഇറ്റിൽ ഓടിക്കും ചെയ്യാ.
ആ, ഇത് CNG gas ഉണ്ട് ഇതില്.
ആ,
അത് രണ്ടും വർക്കിംഗ് ആണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യണമെങ്കിൽ ചെയ്യും ചെയ്യാം, ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്തിട്ട് യൂസ് ചെയ്യാം.
അങ്ങനെ പറ്റുമല്ലോ അല്ലേ?
രണ്ടും വർക്കിംഗ് ആണ്.
എല്ലാം വർക്കിംഗ് ഉള്ള അടിപൊളി സാൻഡ്രോ ആണല്ലേ?
ആ, ഇത് നമുക്കൊരു 1.25 റുപ്യ കൊടുക്കാം.
എത്ര? 1,25,000 റുപ്യ അടിപൊളി സാൻഡ്രോ കൊടുക്കാമല്ലോ അല്ലേ?
ആ, എല്ലാം ഉള്ളതാണ്.
വിൻഡോ കാര്യങ്ങള് CNG ഒക്കെ ഉള്ള വണ്ടിയില്ലേ? ഇതുമ്പോ ലോൺ കയറുന്നാല്
ചെറിയ ഇതിന് എന്തെങ്കിലുമൊക്കെ ചെറിയ സർട്ടി ഫിനാൻസ് ഒക്കെ വേണമെങ്കിൽ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ആ ആ, ചെയ്ത് കൊടുക്കും.
നമ്മളെങ്ങനെ നമ്മളെ റിസ്കിലാണ് ചെയ്തു തരില്ലേ? ആളുകൾ വന്നാൽ മാത്രം മതി.
ഓ,
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോളില് 15 ആണ് കിട്ടുക. ഇനിയിപ്പോ CNG gas കയറ്റിയിട്ടില്ല.
ആ ഓക്കെ. എന്തായാലും 10 സാധാ ഗ്യാസ് ആണ്.
CNG അല്ല, മറ്റേ ഗ്യാസ് കേട്ടോ, സാധാ ഗ്യാസ്.
എന്തായാലും 10, 20, 30 ആ ലെവലിൽ മൈലേജ്.
ആ കുറ്റിനാണ്, മറ്റേ കമ്പനി കുറ്റിനാണ്.
ആ ഓക്കെ. എന്തായാലും 10 രൂപ മൈലേജ് കിട്ടൂലേ?
ഇത് ആ ഗ്യാസിലൊക്കെ ആണെങ്കിൽ ഒരു 10-18 ഒക്കെ നിങ്ങൾ ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
നമ്മളെന്തായാലും കുറച്ച് പറഞ്ഞാൽ മതി.
അതാ ലാഭല്ലേ?
ആ, കേടില്ല, തടിക്കേടില്ല.
എന്നാ കേടില്ല. ആ അതാണ്.
അത് കിട്ടിയില്ലല്ലോ എന്നൊരു പരാതി പറഞ്ഞ.
ആ ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി ഇയോൺ ആയിക്കോട്ടെ. നല്ല
2012 മോഡൽ ഇയോണ്. 13 13, സോറി 13.
12 മോളിൽ ഇയോണ്, 13 മോളിൽ ഇയോണല്ലേ?
ആ, ഇത് നമുക്കൊരു 1.55 കിട്ടിയാൽ നമുക്കിതും കൊടുക്കാം.
1,55,000 റുപ്യക്ക് നല്ല അടിപൊളി.
ആ,
എത്ര? 17ഓ?
13.
13 മോളിൽ ഇയോൺ കൊടുക്കാല്ലേ?
ആ, 55, 1.55 കിട്ടിയാൽ കൊടുക്കാം. ഇനി ചെറിയ കസ്റ്റമർ വരുന്നതനുസരിച്ച് നമുക്ക് ചെറിയ മാറ്റം വരുത്തി കൊടുക്കട്ടോ.
കൊടുക്കാല്ലേ? ചെയ്ത് കൊടുക്കും ചെയ്യാ.
ഇതൊക്കെ ചെറിയ പൈസേന്റെ വണ്ടികളല്ലേ. ഇതൊക്കെ ഞാൻ ഇതൊക്കെ തന്നെ ഈ ചെറിയ മാറ്റം വരുള്ളൂ ഇതിൽ.
എല്ലാം ചെറിയ. ആ അതെ. ഇത് എത്ര ഓടിക്കണം നാല് പറയാൻ പറ്റുമോ?
ഓട്ടം ഒന്നിന്റെ അടുത്തിട്ട് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്.
85 86 ആ ലെവലിലൊക്കെയാണ് ഓടിക്കുന്നത്.
ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിലാണ് ഇപ്പോൾ.
നിലവിലുള്ളത്? എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് അതൊക്കെ ഫ്രണ്ട് ഗ്ലാസ് വരെ മാറില്ല, അത് കറക്റ്റാ.
ഒന്നുമില്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കും. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലേ?
ഓ, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കാം.
1.75ഓ?
1.55.
55 ഇട്ടേ കൊടുക്കുക. അത് ഫുൾ ഓണ് അല്ലേ?
ഓ, അതൊക്കെ ഫുള്ളാണ്.
ഉറപ്പ് മുടക്കാതെ കൊടുക്കാല്ലേ?
മാക്സിമം ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് നോക്കാലോ അല്ലേ? വർഷമൊക്കെ അടുത്തോണ്ടല്ല അടിപൊളി വാഗണർ അല്ലേ?
ആ,
ചെറിയ കായ്ക്ക് മാക്സിമം ലോണിലാണ് കൊടുക്കും.
ഫുൾ ലോണിൽ, മാക്സിമം ലോണല്ല, ഫുൾ ലോണിൽ കൊടുക്കാം.
ഫുൾ ലോണ്, പൈസ വേണ്ടപ്പോ.
വേണ്ട,
ആ പൈസ ഇല്ലാതെ കൊടുക്കാൻ പറ്റിയ അടിപൊളി വാഗണർ അല്ലേ?
നല്ല മെക്കാനിക്കൽ വണ്ടി കേട്ടോ.
ആ
LCD ഉണ്ട്, സീറ്റ് കവർ ഉണ്ട്, എല്ലാ കാര്യങ്ങളും, ടയറും കാര്യങ്ങളും. ഫ്രണ്ടിൽ രണ്ട് ടയർ പുത്തൻ ടയറാണ്.
എത്ര മോളിലായിരുന്നു വില?
2015 LXI ആണ് തരുന്നത്.
ആ 15ആണ്, LXI ആണല്ലേ?
LXI.
ആ എത്ര ഓടിക്കണ പറഞ്ഞേ?
ഇത് ഓടിക്കണത് 60 70 ലെവലിട്ട് ഓടിയിട്ടുള്ളൂ.
ഓടിക്കണ്ട്. സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞേ?
അല്ല, ഇത് ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ ഉണ്ട്.
ഓക്കെ. LCD ഒക്കെ ചെയ്തോണ്ടല്ലേ?
എല്ലാം ഉള്ളതുണ്ട്, എല്ലാം ഉള്ളതുണ്ട്.
കവറ് കാര്യങ്ങളൊക്കെ ചെയ്തോണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് ഫൈനലായിട്ട് 2,85,000 പെട്ടണമെങ്കിൽ കൊടുക്കാം. ആ ഫുൾ എമൗണ്ട് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
കൊടുക്ക. ഫുൾ ഓണാണേ.
ഫുൾ ലോൺ ചെയ്യിപ്പിച്ചു.
അപ്പൊ പൈസ കൊടുക്കണ്ടല്ലേ?
വേണ്ട, മേജർ ആക്സിഡന്റ് തട്ടുമുട്ടിൽ അപ്രോണ് തട്ടോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ.
പൈസ ഇല്ലാതെ അടിപൊളി ഒരു പരിപാടിയില്ല.
മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
ഫുൾ ഗ്യാരണ്ടി പറഞ്ഞ് കൊടുക്കാൻ വേണ്ടില്ലേ?
ഒക്കെ പറ്റും, ഒക്കെ പറ്റും.
ഇത് പെട്രോളാ മാത്രം മൈലേജ് കിട്ടും?
പറ്റുള്ളാകുമ്പോൾ ഒരു 16 15 14 17 ആ ലെവലിൽ ഇങ്ങനെ ആ ലെവലിൽ കിട്ടും.
ആ ലെവലില് എന്തായാലും കിട്ടും. അടുത്തോണ്ട് പിന്നെ അടിപൊളി ലീവാണല്ലോ അല്ലേ?
ആ,
സിൽവർ കളർ അല്ലേ?
2014 മോഡല് നമ്പറായ വണ്ടി.
14 നമ്പർ ആയതാണ്.
ആ GD,
GD SP ഉണ്ടോ?
ആ GD SP. ആ SP ഇല്ല, രണ്ട് എയർ ബാഗ് വരുന്നില്ല.
രണ്ട് എയർ ബാഗ് ഉണ്ട്.
പക്ഷേ ഡാഷ്ബോർഡൊക്കെ വൈറ്റ് ഡാഷ്ബോർഡ് വരുന്ന.
വൈറ്റ് ആണ് വരുന്നത് അല്ലേ? ഓക്കെ. എത്ര ഓടിക്കണെന്നാല്
ഇത് നമ്പറായ വണ്ടിയാണ്. ഇത് 1.30 1.48 മീറ്ററിലുള്ള നമുക്ക് ഗ്യാരണ്ടി എടുക്കാൻ പറ്റുള്ളൂ.
പറഞ്ഞു കൊടുക്ക.
നമ്പറായ വണ്ടിയാണ്.
ആ ഓക്കെ. ഓണർഷിപ്പ്
ഓണർഷിപ്പ് രണ്ടാമത്തെ മൂന്നാമത്തെ.
നിലവിലുള്ള അല്ലേ? വേറെ റീപ്ലേസോ
Major accident front glass replacement ഇതിമ്മ കാണില്ല.
ഇല്ല. അത്ര ഗ്യാരണ്ടി ആണ് അപ്പോ.
ആ, ഓ ഗ്യാരണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണത്?
ഇത് നമുക്ക് 3,85,000 റുപ്യയിൽ ന്യൂ മോഡലാക്കി നമ്പറായ കർണാടക നമ്പറായ വണ്ടിയാണ്.
ആണ് കൊടുക്ക.
ആ, 3,85,000.
3.85-ല് നമ്പർ ആക്കിയിട്ട് കൊടുക്കാം. നമ്പർ ആയിക്കോളല്ലേ അല്ലേ?
നമ്പർ അയക്കണോ? എല്ലാം കഴിഞ്ഞാണ്.
ഓക്കെ. ലോൺ എത്ര കയറുന്നാല്?
ലോൺ ഇതിന്മേൽ 3 ലക്ഷത്തിനടുത്ത് വരെ നമുക്ക് ലോൺ ചെയ്യിപ്പിച്ചു കൊടുക്കാം.
മാക്സിമം കയറും. ഒരു 19 റുപ്യ ഇറക്കാം അല്ലേ?
ആ, ഒരു 19 റുപ്യ ഉണ്ട്, ഇറക്കാം.
ഇതിപ്പോ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
20 ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
എന്തായാലും കിട്ടും, ധൈര്യം പറയാം.
ആ, ഗ്യാരണ്ടി. ആ, തരുന്നുണ്ട്.
അടുത്ത വണ്ടി ഇനി റിറ്റ്സിന്റെ ചാകരണ.
കണ്ടമാൻ റിറ്റ്സ് ഉണ്ട്.
ഓ, എത്ര റിറ്റ്സ് ഉണ്ട് ടോട്ടല്?
നമുക്കൊരു 14 റിഡ്സോളം ഉണ്ട് ഇപ്പോൾ സ്റ്റോക്ക്.
സ്റ്റോക്ക് ഉണ്ട്,
9 മുതൽ 16 വരെയുള്ള റിറ്റ്സ് വരെ എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അതായത് 14 പീസ് ഉണ്ട് അല്ലേ?
ആ, 14 പീസ് വേണം.
കൂടുതലും വെള്ളമാണുള്ളത് അല്ലേ?
ഫുള്ള് വെള്ളയും സിൽവറും ബ്ലൂ ഉണ്ട്, ഒക്കെ ഉണ്ട്.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? അപ്പൊ വെള്ളം ആയിക്കോട്ടെ എന്നാല്.
2016 മോഡല്, അല്ല 15 16 രജിസ്റ്ററുള്ള വണ്ടി.
ആ, 15 മോളില് 16 രജിസ്ട്രേഷൻ ഉള്ള അടിപൊളി റിറ്റ്സിലെ
2,85,000 റുപ്യക്ക് നമുക്ക് കൊടുക്കും ചെയ്യാം.
കൊടുക്ക. എത്ര ഓടിക്കണ്ട് എന്നാല്?
ഇത് ഓട്ടം വന്നിരിക്കണത് 1.13 ആ ലെവലൊക്കെയാണ്.
ആ ലെവലിൽ ഓടിക്കുന്നുണ്ട്. സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറുള്ള വണ്ടിയിലെ.
ആ, 15 16 രജിസ്റ്റർ കേട്ടോ.
ഓണർഷിപ്പ് സിംഗിളോ?
ആ, മേജർ ആക്സിഡന്റ് ഫ്രണ്ട് ഗ്ലാസ് വരെ റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ഇല്ല, നിലവിലുള്ള അല്ലേ?
ഓൺഷിപ്പ് രണ്ടാമത്തെ ഓൺഷിപ്പ്. ആ, ഇത് നമുക്ക് 2,85,000 റുപ്യ കൊടുക്കാം.
എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്? കൊടുക്ക, കുറച്ചും കൊടുക്ക. ലോൺ കയറും.
ഫുൾ ലോണും കയറും.
ഫുൾ ലോണ്, ഉറപ്പ് കൊടുക്കണ്ട.
ഫുൾ ലോൺ ചിലപ്പോൾ ഒരു 10,000 15,000 മുടക്കേണ്ടി വരും, വേറെ ഒന്നും.
ആ ഓക്കെ, 10,000 കൊടുക്കാല്ലേ, 15,000 കൊടുക്കാം, അല്ലെങ്കിൽ ഫുൾ ലോൺ കൊടുക്കാം.
ഫുൾ ലോണും കൊടുക്കാം.
ഓക്കെ, അതെ. ഇത് ഡീസലോ പെട്രോളാ?
ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
ഇത് 20 ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
എന്തായാലും കിട്ടും.
ആ, ഗ്യാരണ്ടി ആയിട്ടിരുന്ന് ഓടിക്കാം.
ഐറ്റിൽ നിന്ന് ഓടിക്കല്ലേ?
നല്ല വണ്ടി, നല്ല മെക്കാനിക്കൽ എഞ്ചിനൊക്കെ നല്ല എഞ്ചിനാണ്.
ആ, ഉഷാറ് വണ്ടില്ലേ? ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും റിറ്റ്സ് ആണല്ലോ.
2011 VDI വണ്ടി, ഒറിജിനൽ കേരള വണ്ടി, കേരള വണ്ടി.
ആ, ഒറിജിനൽ കേരള വണ്ടി. എത്ര വൈകുണ്ട്?
ഇത് നമുക്ക് 2,40,000 റുപ്യക്ക് കൊടുക്കാം.
ആ, 2.40-ന് കൊടുക്ക. എത്ര ഓടിക്കണെന്നാല്?
ഇത് ഓട്ടം വന്നിരിക്കുന്നത് ഒന്നേകാലിൻ്റെ അടുത്തിട്ടാണ്. രണ്ടാമത്തെ ഓണർഷിപ്പ് പറ്റുള്ളൂ. ആ, ഓട്ടം മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓടിക്കണ്ടല്ലേ? ഓക്കെ. എന്നാ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഉണ്ടോ? ഒരു പരിപാടി ഇല്ലല്ലേ? നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടി.
നല്ല വണ്ടി.
ഇതൊക്കെ മാക്സിമം ഫുള്ളോ കയറുമോ?
ഇത് 2 ലക്ഷത്തിനടുത്ത് നമുക്ക് ലോൺ കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
അവർ 40,000 റുപ്യ 35,000 റുപ്യ കണ്ടിട്ട് ബാക്കി ചെയ്ത് കൊടുക്കും.
വണ്ടി ഇറക്കം ചെയ്യാലോ അല്ലേ?
ആ, ആർക്കും ചെയ്യാം.
ഇതൊക്കെ വീഡിയോ അല്ലേ വരുന്നേ?
ഒക്കെ വീഡിയോ ഇതിൽ രണ്ടെണ്ണം LD ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ആ, കാണിച്ചു തരാം അല്ലേ? ഓക്കെ. എന്തായാലും 10 രൂപ മൈലേജ് കിട്ടും, എന്തായാലും കിട്ടും.
ആ, 20 ഗ്യാരണ്ടിയാ, ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും റിറ്റ്സിലെ.
2014 മോഡൽ VDI original Kerala വണ്ടി കേട്ടോ.
ആ, ഒറിജിനൽ കേരള വണ്ടി നടക്കാം.
ആ, ഇത് നമുക്ക് 3,35,000 റുപ്യക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ കഴിയണ വണ്ടിയാണ്.
ഓക്കെ. ആ, ഫുൾ ഓണില് 3.35-ന് കൊടുക്കാം.
ആ, ഇത് ഓട്ടം ഒന്നേകാലിനാണ് ഇതിലും കാണിക്കുന്നത്.
എത്ര ഓടിക്കണെന്നാലേ? ഓടിക്കണ്ട്.
മീറ്ററിലെല്ലാം നമ്മൾ പറയുള്ളൂ. നമുക്ക് ബാക്കിയുള്ള കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ചെക്ക് ചെയ്ത് പറഞ്ഞെടുത്ത് എല്ലാം ക്ലിയർ ആക്കിയിട്ട് എവിടെ
ജനറേറ്റ് വരാൻ പറ്റൂല, വിടുള്ളൂ അല്ലേ? ഓക്കെ. ഓണർഷിപ്പ് സിംഗിളോ?
മൂന്നാമത്തെ ഓണറായിട്ട്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ചെയ്യല്ലോ?
ഇല്ല, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? മൂന്ന്
ഇത് നമുക്ക് 3.35-ന് ഫൈനൽ കൊടുക്കാം. ഫുൾ ലോണിൽ കൊടുക്കാം.
ഫുൾ ആണ്, ഉറപ്പില്ലാതെ റിറ്റ്സ് കൊണ്ടാകാല്ലേ?
ഫുൾ ലോണിൽ കൊടുക്കാം. ഒരു ഉറപ്പില്ല കൊടുക്കാം.
ഓക്കെ. എന്നാലും 20 ലെവലും മൈലേജ് കിട്ടും.
20 ഗ്യാരണ്ടി മൈലേജ് ഉണ്ടോ.
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും റിറ്റ്സ്.
2013 മോഡൽ ഓട്ടോമാറ്റിക് ആട്ടത്.
ആ, ഡീസൽ ഓട്ടോമാറ്റിക് പെട്രോളാ?
അല്ല, petrol automatic, diesel automatic RIDZ ഇല്ല.
petrol ഇല്ലല്ലോ അല്ലേ? ആ, പെട്രോൾ ഓട്ടോമാറ്റിക് റിറ്റ്സ് ആണ്.
പെട്രോൾ ഓട്ടോമാറ്റിക് വണ്ടി.
ആ, എത്ര ഓടിക്കുന്നാലേ?
ഇത് ഓട്ടം വന്നിരിക്കുന്നത് 70,000 കിലോമീറ്ററാണ്.
ഓടിയുണ്ട്.
ആ,
ഓണർഷിപ്പ് എത്രയാ?
ഓണർഷിപ്പ് ചെക്ക് ചെയ്യണം, മൂന്നാമത്തെ ആണ്.
ആണല്ലേ?
ചെക്ക് ചെയ്ത് കൊടുക്കാം. ഇത് ഓട്ടോമാറ്റിക് വണ്ടിയൊക്കെ ആകുമ്പോൾ ഓണർഷിപ്പ് അങ്ങോട്ടിട്ടൊക്കെ മാറാൻ ചാൻസ്.
വേറെ മേജർ ആക്സിഡന്റ് ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ. ഇത് ലിമിറ്റഡ് ആയിട്ട് വരുന്നല്ലേ?
ആ, ലിമിറ്റഡ് എഡിഷൻ വണ്ടിയാണ്. VX ആണ്, ഫോർ ഡോർ പവറിൻ്റെയും കാര്യങ്ങളൊക്കെ വരുന്നതാണ്.
ഒക്കെ വരുന്നുണ്ട്. എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടേ?
ഇത് നമുക്കൊരു 3.15 കഴിക്കണം, ചെറിയ മാറ്റമൊക്കെ വരുത്തിയിട്ട് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
ഒരു 3 റുപ്യൻ്റെ അടുത്തൊക്കെ ഇട്ടാണെങ്കിൽ നമുക്ക് കൊടുക്കാം.
ആ കൊടുക്കാം. 15,000 കുറക്കും.
ആ 10 ചെറിയ ചെറിയ മാറ്റം വരുത്തി നമുക്ക് കൊടുക്കാം.
ഒന്നും നോക്കൂലല്ലേ, ഓല് കൊണ്ടോട്ടല്ലേ, കൊടുക്കാലല്ലേ. ആ മാക്സിമം ലോൺ കയറോ?
ആ മാക്സിമം ഫുൾ ഓൺ തന്നെ എടുത്തു.
ഫുൾ ലോണാണ്.
3 റുപ്യൻ്റെ ഇതിന്മേൽ ലോണും കയറും.
ഓട്ടോമാറ്റിക് റെഡ്സ് കൊടുക്കാം.
മാക്സിമം ഇതിന്മേൽ ലോണും കയറും.
ആ
ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ, അങ്ങനെ ഓടിക്കുള്ളൂ.
ആ ഗിയറും കൂടി മാറണല്ലേ?
ഇതിന്റെ ഗിയർ ബാക്ക് മറ്റേ റിവേഴ്സിൽ ഇറങ്ങാത്ത ഗിയറാണ്, CVT ആണ്.
ആ CVT ആണ്. ആ അപ്പൊ കേരളത്തിലേക്ക് നിന്നോളൂ.
അങ്ങനെ നിന്നോളൂ.
ആ അതാറുണ്ട്. അടുത്ത വണ്ടി അടുത്ത വീണ്ടും സിൽവർ ആണല്ലോ.
ഇത് 2012 മോഡല് VDI വണ്ടി.
ആ 12 VDI ആണ്.
VDI വണ്ടി.
ഓക്കെ, കിലോമീറ്റർ കാര്യങ്ങളെങ്ങനെ
കിലോമീറ്റർ വന്നിരിക്കണത് ഇപ്പോൾ 1-1.25-ൻ്റെ ഉള്ളിൽ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്.
ഓടിയുണ്ട്? ഓണർഷിപ്പ് എത്രയായിക്കണോ
ഓണർഷിപ്പ് രണ്ടാമത്തെ ഓണർഷിപ്പിൽ.
നിലവിലുള്ള അല്ലേ?
ആ
എന്നാ റീപ്ലേസ് പറയോ?
റീപ്ലേസ് മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല,
അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ്.
പറഞ്ഞു കൊടുക്കാല്ലേ. ഓക്കെ, എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണതാല്?
ഇത് നമുക്ക് ഫൈനലായിട്ട് 2,65,000 പറ്റിയ VDI 2012 RIDZ കൊടുക്കാം.
കൊടുക്കാം.
ആ 2,65,000 രൂപ.
ആ 2.65-ന്
അത് മാക്സിമം ഫുൾ ഓണും കയറും.
ഫുൾ ഓണാണ്.
ആ ഒരു 10-20 റുപ്യ 25 റുപ്യൻ്റെ അടുത്തൊക്കെ ചിലപ്പോൾ മുടക്കേണ്ടി വരും.
മുടക്കി കഴിഞ്ഞാൽ ഈ റിഡ്സുകളൊക്കെ കൊണ്ടുപോകാം.
ആ മാക്സിമം എല്ലാം ഫുൾ ഏകദേശം ഫുൾ ഓൺ.
അധികം റിഡ്സും ഫുൾ ഓണാണ്, ഓട്ടോമാറ്റിക് ഫുൾ ഓണ്, സാധനം ഫുൾ ഓണ്. ഓക്കെ, മാക്സിമം ലോണാണല്ലോ അല്ലേ?
മാക്സിമം ലോൺ കൊടുക്കാം നമുക്ക്.
ഓക്കെ, അതേമാതിരി വീണ്ടും റിറ്റ്സ് ആണല്ലോ.
2011 VXI petrol വണ്ടിയാണിത്.
ആ
ആ ഇത് നമുക്ക് 2,15,000 റുപ്യ കയ്യിൽ കിട്ടുകയാണെങ്കിൽ കൊടുക്കാം. ചെറിയ മാറ്റം വരുത്തി കൊടുക്കുകയും ചെയ്യാം.
കൊടുക്കും ചെയ്യാം.
നല്ല മെക്കാനിക്കൽ വണ്ടി, രണ്ടാമത്തെ ഓണർഷിപ്പ് ആയിട്ടുള്ള വണ്ടി.
ഓക്കെ, ഫുൾ ഓൺ കയറുമോ? ആ ഫുൾ ഓൺ കയറുമോ?
ഫുൾ ലോണ് 2 റുപ്യേൻ്റെ അടുത്ത് 1.75 വരെ നമുക്ക് ചെയ്യിപ്പിച്ചു കൊടുക്കാം.
ചെയ്യാനല്ലേ? എന്തായാലും 10
ആ അതേമാതിരി 25 30 റുപ്യ ഉണ്ടെങ്കിൽ ഇത് ഈ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാനല്ലേ? ഓക്കെ, പിന്നെ ഓലെ പ്രൊഫൈൽ നമ്മൾ മെയിനായിട്ട് പറഞ്ഞില്ലേ, ലോണൊക്കെ നിങ്ങൾ ചെയ്ത് കൊടുക്കൂലേ?
പ്രൊഫൈൽ അനുസരിച്ചാണ് ലോൺ കയറുന്നത്. ആ നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കും.
ഓല് വന്നാൽ മതി.
ആ
ആ ഓക്കെ, അതേപോലെ ഈ റിറ്റ്സ് ആണ് സിൽവർ.
2012 13 രജിസ്റ്ററിലെ രണ്ടാമത്തെ ഓണർഷിപ്പുള്ള വണ്ടി.
ആ ആ
ഇത് നമുക്ക് 2,85,000 റുപ്യ കൊടുക്കാം.
2.85-ന് കൊടുക്കാം, കുറച്ചും കൊടുക്കാം, ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കാം. ആ ചെറിയൊരു മാറ്റമൊക്കെ ആണെങ്കിൽ ചെയ്ത് കൊടുക്കാം.
ഇതുപോലെ ലോൺ എത്ര കയറും?
ന്യൂ മോഡലാണ്.
ന്യൂ ഷേപ്പാണ്.
ഇതിന്മേൽ ലോണ് രണ്ടര റുപ്യൻ്റെ അടുത്ത് തന്നെ കയറും. 13 രജിസ്റ്റർ രണ്ടര റുപ്യൻ്റെ അടുത്ത് തന്നെ ലോൺ.
എന്തായാലും 10, 35, 40 രൂപയ്ക്ക് ഇറക്കാം.
ആ ലെവലിലുണ്ടെങ്കിൽ വണ്ടി ഇറക്കി വിടാം.
കിലോമീറ്റർ ഓടിക്കണത്
കിലോമീറ്റർ മീറ്ററിലാണ് 1.25-ന്റെ അടുത്താണ്. അതിന് ഒരു 30-35 ആ കിലോമീറ്ററിനുള്ളിൽ തന്നെ ഉണ്ടാവുള്ളൂ.
ആ ലെവൽ തന്നെ ഏകദേശം ഉണ്ടാവുള്ളൂ അല്ലേ? ഓക്കെ, അതേമാതിരി വീണ്ടും റിറ്റ്സ് ആണല്ലോ.
2015 റിറ്റ്സ് ആണ്.
ആ 15 റിറ്റ്സ് ആണ്. VDI LDI ആണ്.
ആ LDI complete video ആണ്.
ആ
ഇത് നമുക്ക് 2,85,000 റുപ്യക്ക് ഇതും കൊടുക്കാം.
കൊടുക്കാം.
നല്ല മെക്കാനിക്കൽ ഒക്കെ റിറ്റ്സ് ആണ് ഇതിന്.
ഒക്കെ 3 റുപ്യേനുള്ളിലുള്ള റിറ്റ്സാണ് ഈ കിടക്കണ മുഴുവല്ലേ? അതെ.
ഇതും മാക്സിമം ലോൺ കയറും. രണ്ടര റുപ്യൻ്റെ അടുത്ത് വരെ ഇതിന് ലോൺ. നല്ല മെക്കാനിക്കാണ് വണ്ടിയൊക്കെ, കറക്റ്റ് വർക്കിംഗ് ആണ്.
ആ ഉഷാറാണല്ലേ?
അതൊക്കെ എന്തുണ്ടെങ്കിൽ ഇറക്കാം.
എന്തായാലും 10 30 രൂപ 40 രൂപ വണ്ടി ഇറക്കാം, ഇറക്കാലല്ലേ? ഓക്കെ, അടുത്ത വീണ്ടും റിറ്റ്സ് ആണല്ലോ.
2012 മോഡൽ റിറ്റ്സ് ആണ്.
ആ
അത് നമുക്ക് 2,65,000 റുപ്യക്ക് VDI വണ്ടി കൊടുക്കാം.
കൊടുക്കാം. നല്ല വൃത്തിയുള്ള അടിപൊളി വണ്ടില്ലേ?
നല്ല മെക്കാനിക്കൽ വണ്ടി
ആവശ്യക്കാർ വന്നാൽ പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമ്മൾ അയച്ചു കൊടുക്കും അല്ലെ?
ഒക്കെ അയച്ചു കൊടുക്കും.
ഒക്കെ ക്ലിയർ ആവുമല്ലോ അല്ലേ? ഓക്കെ, അതേമാതിരി വീണ്ടും ഒരു ബ്ലൂ കളറാണത്.
ആ ബ്ലൂ കളർ ഇത് അല്ലല്ല കമ്പനി അല്ല, വീൽ കപ്പാണ്.
അലുവിലൊക്കെ ചെയ്താ അല്ലല്ലേ? ഇത് വീൽ കപ്പാണല്ലേ?
ഇതാണ് മോഡൽ.
ഇത് 2009 ആണ്. നല്ല മെക്കാനിക്കും കാര്യങ്ങളും എല്ലാം ഉള്ള വണ്ടിയാണ്.
ഉഷാറുണ്ടല്ലേ?
ഇത് 2 ലക്ഷം റുപ്യ നമ്മളെ കയ്യിൽ കിട്ടുകയാണെങ്കിൽ പുതിയ പേപ്പറിൽ നമുക്ക് കൊടുക്കാം. ഈ കസ്റ്റമർ വന്നിരിക്കണ മാതിരി നമുക്ക് കഴിയണ മാതിരി ചെയ്തും കൊടുക്കും ചെയ്യാം.
ഓലെടുക്കും കണ്ട നമ്മള് മാക്സിമം കുറച്ച് കൊടുക്കും, കൊടുക്ക.
പുതിയ 5 കൊല്ലത്തിൽ പേപ്പർ എടുത്തിട്ട് നമ്മൾ ഓരോ പേരിൽ മാറ്റി കൊടുക്കും.
ഓക്കെ, ഇത് കിലോമീറ്ററിന്റെ കാര്യമൊക്കെ എങ്ങനെ
കിലോമീറ്റർ വന്നത് 1.40 സംതിങ് ആണ്.
ഓടിക്കുന്നുണ്ട്?
ഞാൻ ഈ വണ്ടി മെക്കാനിക് കണ്ടിട്ട് നമ്മൾ ഈ 10-ന്റെ 10 11-ന്റെ കീഴ്പ്പെട്ടുള്ള വണ്ടികൾ പൊതുവെ എടുക്കലില്ല.
ആ, മെക്കാനിക്കിന് പവർ ഉണ്ട്,
അപ്പോൾ മെക്കാനിക്ക് കണ്ടപ്പോൾ നമുക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ട് എടുത്താണ് വണ്ടി.
അങ്ങനെ എടുക്കുന്നതാണ്.
ആ, അതൊക്കെ എല്ലാവർക്കും വരുന്ന ആൾക്കാർക്ക് ചെക്ക് ചെയ്തിട്ട് ക്ലിയർ ആക്കിയിട്ട് നോക്കിയിട്ട് എടുത്താൽ മതി.
ഓക്കെ, നല്ല വണ്ടി നമ്മൾ എടുക്കുള്ളൂ,
ഇതിന്റെ 9-ന്റെ ഇതിന്റെ ഫ്രണ്ട് ഗ്ലാസ് വരെ എത്ര കാലമായിട്ട് മാറിയിട്ടില്ല.
എടുത്താ മതിയല്ലേ? ഇല്ലല്ലേ?
ആ കമ്പനി എന്നാ കൊടുത്ത അതേമാതിരി തന്നെ.
അതേ മാർക്ക് തന്നെയാണ്. അത് നമ്മൾ അത്ര ധൈര്യത്തിൽ പറഞ്ഞല്ലേ?
ആ,
എത്ര മണി ചോദിക്കണ?
ഇത് നമുക്ക് 2 ലക്ഷം റുപ്യ ചോദിക്കണത് ചെറിയ മാറ്റം വരുത്തി കൊടുക്കും ചെയ്യാം. 5 വർഷത്തിന് പുതിയ പേപ്പർ കൊടുത്തു, പേപ്പർ കൊടുത്തു.
പേപ്പർ ഉണ്ടാവും. ഇതുമ്മ ലോൺ കയറുന്നാല്
ലോൺ നമുക്ക് സെറ്റ് ലോണൊക്കെ അങ്ങനത്തെ എന്തൊക്കെ ചെറിയ ലോണൊക്കെ നമുക്കൊരു 1 ലാഖിന്റെ അടുത്ത് നമ്മൾ ലോൺ കൊടുക്കും.
അന്വേഷിച്ച് നോക്കല്ലേ? എന്തായാലും ഒരു ഉറുപ്പിയോളം മടക്കേണ്ടി വരും കേൾക്കല്ലേ?
ഒരു 1.25 വരെയൊക്കെ നമുക്ക് എടുക്കാം ലോൺ ചെയ്യിപ്പിക്കണം.
ആ ഓക്കെ. ഇത് പെട്രോൾ ഡീസലാ?
ഇത് ഡീസൽ VDI, ഇത് 20 ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
എത്ര മൈലേജ് കിട്ടും? ഒക്കെ സെയിം തന്നെയാണല്ലോ അല്ലേ?
ഒക്കെ ഒരേ RIDZ എല്ലാം ഒരേ മാതിരി 20 ഗ്യാരണ്ടി ആയിട്ടുള്ളൂ.
മൈലേജ്. ഓക്കെ, അടുത്ത വീണ്ടും റിഡ്സാണല്ലോ.
2015 16 രജിസ്റ്ററുള്ള വണ്ടിയാണ്.
15 16 ആ, കിലോ
ആ, ഇത് നമുക്ക് 2,85,000 റുപ്യക്ക് ഫൈനലായിട്ട് കൊടുക്കാം. അല്ല ഇത് സോറി, ഇത് 16 മോഡൽ തന്നെ ഉണ്ട് കേട്ടോ.
2 15 16 മോഡലുണ്ടോ?
ഇത് 16 മോഡൽ തന്നെ ഉണ്ട് ഈ വണ്ടി.
ആ, VDI ആണ്.
ഇത് ആ VDI VDI അല്ല സോറി LD ആണ്.
എത്ര ഓടിക്കണ്ടെന്ന്? LD ആണ്.
ആ 2,85,000 റുപ്യക്ക് നമുക്കിത് കൊടുക്കാം.
കൊടുക്ക. ഓടിക്കണ്ട്
ഓടിക്കണത് ഒന്നിൻ്റെ ഉള്ളിൽ തന്നെ ഉള്ളൂ, ഒന്നിൻ്റെ ലെവലിൽ തന്നെയാണ് കേട്ടോ.
ഓടിക്കണ്ട്. ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഇത് വന്നിക്കണത് രണ്ടാമത്തെ ഓണർ.
നിലവിലുള്ള അല്ലേ? വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലേ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നും ഇല്ലല്ലേ?
ബാക്കി നമ്മൾ ഈ ഉള്ളിലുള്ള യാർഡിലുള്ള എല്ലാ വണ്ടിക്കും മേജർ ആക്സിഡന്റ് കാര്യങ്ങൾ ഗ്യാരണ്ടിയാണ്.
ഗ്യാരണ്ടി ആണ്.
ഫ്ലഡ് ടോട്ടൽ ലോസ് ഈ രണ്ട് ഗ്യാരണ്ടിയാണ് ഓൾറെഡി ഉണ്ട്.
ഉള്ളതുള്ളവര് പറഞ്ഞാൽ കൊടുക്കുള്ളൂ.
യഥാർത്ഥം പറഞ്ഞു കൊടുത്തത് നിരക്കാം, അത്രേ ഉള്ളൂ.
ആ, അതാണ്. അതെ ഫ്രണ്ട്സ്, അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കഴിഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണ്ട. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീണ്ടും കാണാം.